എന്റെ ദൈവമേ, അറിയാതെ ഒരു കയ്യബദ്ധം പറ്റിയതാ. എന്റെ മരുമോൻ ബാബു എന്ന് പറഞ്ഞിങ്ങ് വന്ന ഇന്നെന്നെ കൊല്ലു. അയ്യോ ബാബു,
ഇരിക്കണ ഇരിപ്പ് കണ്ട, ആവശ്യമില്ലാത്ത പണി കാണിച്ചിട്ടിരിക്കണ ഇരിപ്പാണ് ഒന്നും അറിയാത്ത പോലെ. അങ്ങ് കൊന്നു കളഞ്ഞാലോ?
എന്റെ ബാബു, എടാ ഒന്നുമല്ലെങ്കിൽ ഞാൻ നിന്റെ മാമനല്ലെങ്കിൽ പേടിപ്പിക്കല്ലേ.
മാമനല്ല കൂമൻ.
അത് ജിത്തു ജോസഫിന്റെ പടം.
എന്റെ പൊന്നമ്മാവ ഒന്ന് പറയണ കേള്.
പൊന്നമ്മ ബാബുവോ?
പൊന്നമ്മാവ് എവിടെ?
പിന്നെ നീ പറഞ്ഞ പൊന്നമ്മ ബാബു.
അതല്ല എന്റെ പൊന്നമ്മാവ, ഞാൻ ഒന്ന് പറയണ കേള്.
ആ പറ.
ഈ സംഭവം അറിഞ്ഞത് മൂന്നാറിൽ നിന്ന് ഞാൻ പാഞ്ഞു വരികയായിരുന്നു.
മൂന്നാറിന്ന് പാരി വരെ നീ ആരാ തേയിലേ?
ഈ സമയത്ത് ഇങ്ങനെയൊക്കെ പറയാൻ നിങ്ങളെ കൊണ്ടേ പറ്റുള്ളൂ. കാണിച്ചു വെച്ച പോക്കൃത്തര അത്രയൊന്നും അല്ലല്ല.
എന്ത്?
എന്റെ പൊന്നുമാമ ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് എന്തിന്റെ കുറവാണ് അത് പറ. എന്തിന്റെ കുറവ് പറ.
എനിക്കിച്ചിരി പൊക്കത്തിന്റെ കുറവുണ്ട്, നിനക്കത് സാധിച്ചു തരാൻ പറ്റുമോ?
വലിച്ചാൻ കൂട്ടറുണ്ട്, അവസാനം കൂടിപ്പോയെന്ന് പറഞ്ഞ് കുറയ്ക്കാൻ വേണ്ടി എന്റെ അടുത്തോട്ട് വരരുത്.
ഓ
പിന്നെ തൊട്ടടുത്ത വാർഡിലുള്ള ആൾക്കാരടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞാ എന്ത് ചെന്ന് പണ അങ്ങോട്ട് ആണോ മാനമില്ലാതെ നടന്ന ഞാൻ പറയും.
അത് ഞാനങ്ങനെ പറയും, മനുഷ്യന് നാണാവൂല്ലെന്ന് പറഞ്ഞു. ഇല്ല ഇല്ല ഇല്ല, നീ എന്നെ വെറുതെ നാണം കെടുത്തരുത്, നാണം കെടുത്തരുത്.
നാണം കെടുത്തും കെടുത്തും കെടുത്തും.
എന്നാ നീ കെടുത്തിയ നാണം ഞാൻ കത്തിക്കും കത്തിക്കും കത്തിക്കും.
അത്രയ്ക്കായ?
ആ
അങ്ങനെയാണെങ്കിൽ പിന്നെ നാട്ടുകാർക്ക് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം അറിയാമോ?
ഓ പിന്നെ
ഇതാരെന്നറിയാ ഈ നിക്കണ? എന്റെ മാമനാണ്. ഒരു കുറവുമില്ല വീട്ടിൽ. ആഹാരത്തിന് ആഹാരം, വസ്ത്രത്തിന് വസ്ത്രം, ഫോണിന് ഫോണ്. തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറിയിട്ട് എൻ്റെ ഫ്ലാറ്റിൽ 7-ാമത്തെ നിലയിൽ കയറി അവിടുന്ന് താഴോട്ട് ചാടി ആത്മഹത്യ ചെയ്യാൻ വേണ്ടി. അറിഞ്ഞാ?
എടാ നീ പേടിക്കണ്ട, അത്ര മേളിൽ നിന്ന് വീട്ടിൽ നിന്റെ മാമന് ഒരു പോറല് പോലും പറ്റിയിട്ടില്ല, അറിയാമോ?
എങ്ങനെ പറ്റും ഒരു ഗുരു? ഒന്നും പറ്റൂല. ചാടിയത് എങ്ങോട്ടെന്നറിയാ? 90 വയസ്സുള്ളൊരു അമ്മച്ചി അമ്പലത്തിൽ പോകാൻ വേണ്ടി പോയിട്ട് ചന്ദനവും കൊണ്ട് വരണ വഴി ഈ മുതുകണ്ട എടുത്ത് ചാടിയിരിക്കണ അമ്മച്ചിയുടെ ഉച്ചിയില്. അമ്മച്ചി സീരിയസ് ആയിട്ട് INTUCയിൽ കിടക്കുകയാണ്.
എന്റെ യുസിയിലാ ICU.
അയ്യോ, മറ്റേ സാധനത്തിന്റെ പേര് ICI EC എനിക്കറിയേണ്ട കാര്യമല്ല.
ആ
അവർക്ക് രാത്രി എന്തെങ്കിലും സംഭവിച്ചാൽ
ICUവിലെ കിടന്ന തള്ള രാത്രി ശമ്പു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡോക്ടർമാർ വന്നെടുത്ത് പുറത്തേക്ക് കളയും.
നിങ്ങളെ ഈ നാക്കാണ് എല്ലാത്തിനും പ്രശ്നം.
ആ
കമാന്നൊരു അക്ഷരം മിണ്ടിപ്പോരുത്, മിണ്ടിപ്പോവരുത്, മിണ്ടിപ്പോവരുത്, മിണ്ട്.
ഞാൻ മിണ്ടും മിണ്ടും മിണ്ടും. കമാ കമാ. ആ നീ ഇത് തന്നെ പറയണം. എടാ വന്ന വഴി മറക്കരുത്.
ഞാൻ എന്താ വഴി മറന്നെന്നാണ് പറയണത്?
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇവന്റെ കുഞ്ഞുനാളില് ഇവന് ഉണ്ണാനില്ല ഉടുക്കാനില്ല, എന്റെ വീട്ടിൽ കയറി വരും ആഹാരം കഴിക്കാൻ.
മനസ്സിലാക്ക്.
അന്ന് ഞങ്ങളുടെ പഞ്ചായത്തില് 4 കൂട്ടം കറിയുള്ളത് എന്റെ വീട്ടിൽ മാത്രമേ ഉള്ളൂ.
ഈ നാല് കൂട്ടം കറി എന്താണെന്നറിയാം?
ഒരു കൂട്ടാൻ വെച്ച് നാലെടുത്തായിട്ട് വിളമ്പ്. അതാണ് നാല് കൂട്ടം.
എവിടെ വച്ച് കഴിഞ്ഞാലും പിയാനോ വായിക്കണ വാരി കൈ കൊണ്ട് ഇങ്ങനെ തോണ്ടി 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 ഇങ്ങനെ നക്കൂലടാ നീ, നക്കൂലേ?
മാമ മാമ, അമ്മച്ചിയുടെ ബന്ധുക്കളൊക്കെ വരും.
ആ
അതിനു മുമ്പ് നിങ്ങൾ എവിടെയെങ്കിലും ഓടി രക്ഷപ്പെടാൻ നോക്ക്. എന്റെ കയ്യിൽ നിൽക്കുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
മാ മാ മാ.
എടാ, മാ സംഘടനയെന്ന് ആരാണ്ട് വന്നേക്കണ്.
അതെങ്ങനെ
ഷാജോൺ ചേട്ടൻ ഇവിടെ അല്ല, ബിജിക്കുട്ടൻ ചേട്ടൻ ദേ ഇരിക്കണ്.
മാസം ഘടനയെന്നാ?
ആ.
എടാ എടാ ഉടപ്പുറന്നവനെ, നീ എവിടെ നിക്കുന്നടാ? എടാ അമ്മൂമ്മയുടെ ഉച്ചി ചാടിയവനെ കിട്ടിയ? അവനെ എന്റെ കയ്യെ കിട്ടിയ വെട്ടിപ്പിരുത്ത് കളയും. നീ ഇത് എവിടെ നിക്കണ്? റീത്ത് മേടിക്കാനാ? അമ്മൂമ്മ പോയാ? പോയി. കരുനാഗപ്പള്ളി റീത്തയുടെ വീട്ടിൽ നിക്കണെന്നാ.